ആകെ മുന്നൂറ് രൂപ നൽകിയാൽ വീട്ടിൽ കർട്ടനിട്ട് നൽകാമെന്ന് അവകാശപ്പെട്ടെത്തിയവർ ജോലി കഴിഞ്ഞപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ വേണമെന്നായി. വയോധികരായ ദമ്പതികളെ കബളിപ്പിച്ച പണവുമായി കടന്നു കളയാനായിരുന്നു ശ്രമം. എന്നാൽ ഈ സംഭവങ്ങൾ മുഴുവൻ വിദേശത്തിരുന്നു കൊണ്ട് സി സി ടി വിയിലൂടെ കാണുകയായിരുന്ന മകൻ ഇടപെട്ട ആ തട്ടിപ്പ് പൊളിച്ചടുക്കി.
അതെ, ആകെ മുന്നൂറ് രൂപ മുടക്കിയാൽ മതി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് തരിക, മൊത്തത്തിൽ ഒരു മുന്നൂറ് രൂപ മുടക്കുവാണെങ്കിൽ പഴയതെടുത്ത് മാറ്റിയിട്ട് പുതിയ വീട്ടിൽ കട്ടൻ ചെയ്ത് തരാം, പുതിയ ടി വി തരാം. ഇതിനേക്കാളും കുറച്ച് പോയിട്ട് ആകെ മുന്നൂറ് രൂപ മുടക്കും, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ നമ്മൾ തന്നെ പുതുപ്പള്ളി റോയൽ ഏജൻസിന്നാണ്. അത് വാർഷികമായതുകൊണ്ട് ഈ പഴയ ഉള്ളവർ കൊടുക്കുന്ന ഒരു ഓഫറാണ്. അപ്പോൾ ഈ മുളയിലങ്ങ് പോയി കിട്ടുകയും ചെയ്യും. ടീച്ചറിന് ആകെ മുടക്ക് മുന്നൂറ് രൂപയായി.
കോട്ടയം ജില്ലയിലെ മണിമല കടയിനിക്കാട് സ്വദേശിയായിട്ടുള്ള കെ ടി തോമസിന്റെ വീട്ടിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ കെ ടി തോമസിന്റെ മകൻ, വിദേശത്തിരുന്നുകൊണ്ട് ഈ സംഭവങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിയ ആ മകൻ തന്നെ പറയും.
നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് പേര് വന്നിട്ട് അവർ പറഞ്ഞു, പപ്പായോട് പറഞ്ഞു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആകെ മൊത്തത്തിൽ തന്നാൽ മതി, ഞങ്ങൾ മൊത്തത്തിലിട്ട് തരാമെന്ന് പറഞ്ഞു. ആ വെളിയിലിടുന്ന കർട്ടനുണ്ടല്ലോ, അത് മൊത്തത്തിലിട്ട് തരാമെന്ന് പപ്പായോട് പറഞ്ഞു.
ആ
പി വി സിയുടെ പൈപ്പാണ് എന്തോ കർട്ടനാണെന്നൊക്കെ പറയുന്നത്.
ഓക്കെ.
അപ്പം ആദ്യം ഫാദർ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു മുന്നൂറ് രൂപ തന്നാൽ മതി, ഞങ്ങളെ പഴയ കർട്ടന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തരാമെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് ലാഭമല്ലേ, മുന്നൂറ് രൂപ മൊത്തത്തിലിട്ട് തരും, മുന്നൂറ് രൂപയേ ഉള്ളൂ, നമ്മുടെ പഴയ കർട്ടന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഫാദർ പിന്നെ സമ്മതിച്ചില്ല, ഒന്നും മിണ്ടിയില്ല. അപ്പൊ തന്നെ അവർ മുകളിലോട്ട് കയറി പോവാണ്. മുകളിലത്തെ മുറിയിലത്തെ മുകളിലത്തെ സ്ഥലത്താണ് അവർ ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്ത്. അതുകൊണ്ട് അതുകൊണ്ട് അവർ കർട്ടനും എടുത്തോണ്ട് പിന്നെ അവർ മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ മുകളിലോട്ട് പോയി അങ്ങ് പണി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അവർ മുന്നൂറ് രൂപ മതി, ഈ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് മുന്നൂറ് രൂപയേ ഉള്ളല്ലോ എന്ന് പറഞ്ഞുള്ള പറയുന്നുമുണ്ട് പിന്നെ വീണ്ടും. അപ്പൊ പിന്നെ ഇട്ടെല്ലാം കഴിഞ്ഞ് മുറിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അവര് പറയുന്നത് ആ ഇരുപത്തെണ്ണായിരം രൂപ ആകും, പിന്നെ മറ്റേതിന്റെ മൂവായിരം രൂപ കുറയ്ക്കുന്നു. പപ്പ ചോദി അപ്പം അവര് നല്ല ഡീസൻ്റ് ആയിട്ടാണ് അവർ സംസാരിക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പം അവരോട് പപ്പ പറയുന്നുണ്ട് നിങ്ങൾ മുന്നൂറ് രൂപ അല്ലേ പറയുന്നുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവര് പറയുന്നത് മുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിനാണെന്ന് പറഞ്ഞു.
ആദ്യം അത് മറച്ചു വെച്ചുകൊണ്ട് കബളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആദ്യം ആ രീതിയിൽ പറയുന്നത്.
തീർച്ചയായിട്ടും. അപ്പം വേണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഓൾറെഡി മുറിച്ചു പോയില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
ആകെ കൂടി ഇരുപത്തി എണ്ണായിരം രൂപയാണ് ആയത്.
അപ്പം
അതിൽ നിന്ന് പഴയ കർട്ടന്റെ മൂവായിരം രൂപ കുറച്ചിട്ട് ബാക്കി ഇരുപത്തി അയ്യായിരം നൽകണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
അതെ, അതിനുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
താങ്കൾ പിന്നെ ഈ തട്ടിപ്പ് കയ്യോടെ പിടികൂടിയത് എങ്ങനെയാണ്?
ഞാൻ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വീട്ടിലെ സി സി ക്യാമറ നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫാദറ് പൈസ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ ഫാദറിനോട് പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഫാദർ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. നമ്മൾ ഏതായാലും പണി കഴിഞ്ഞു പോയല്ലോ, അപ്പൊ പൈസ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം മുറിച്ചൊക്കെ പോയല്ലോ. അവർ പറഞ്ഞു മുറിച്ചു പോയി, ഇനി ഞങ്ങൾ എടുക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഫാദർ കൊടുക്കാൻ വേണ്ടിയിരുന്നു. പപ്പ ഗൂഗിൾ പേ ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്.
അപ്പം ഞാൻ ഉടനെ എനിക്ക് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉടനെ ആ സി സി ക്യാമറയ്ക്കകത്ത് നമുക്ക് നമുക്ക് സ്പീക്കർ വഴി സംസാരിക്കാൻ പറ്റും. ഞാൻ ഒട്ടും തന്നെ ആ സ്പീക്കറിനകത്തോട് പറഞ്ഞു ഞാൻ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഞാൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരുടെ നമ്പർ അങ്ങ് മേടിച്ചെടുത്തു. മേടിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പിന്നെ ഡയറക്റ്റ് അവരെ വിളിക്കുമായിരുന്നു ചെയ്തത്. അപ്പം അവരോട് ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കർട്ടൻ ഇട്ടതാണ്. അപ്പം ഞാൻ ചോദിച്ചു എത്ര രൂപ ആയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ അവരോട് ചോദിച്ചു ഇരുപത്തയ്യായിരം രൂപ ആരോട് ചോദിച്ചിട്ടാണ് ഇട്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഇതിന് മുമ്പ് എനിക്കറിയാം, കാരണം പപ്പ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തില്ല. അപ്പം അവർ ചുമ്മാ റേറ്റ് പറയാതാണ് അവർ ഇട്ടെന്ന് എനിക്കറിയാം. അല്ല പപ്പ ഒരിക്കലും അങ്ങനെ ഇടത്തില്ല, എനിക്കറിയാം. അപ്പം അവർ പിന്നെ കട്ട് ചെയ്തു ഫോണങ്ങ്.
എന്താണേലും കൃത്യസമയത്ത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് പണം നഷ്ടപ്പെട്ടില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയുമായി അവർ കടന്നു കളഞ്ഞേനെ.
അതെ അതെ തീർച്ചയായിട്ടും അവർ അന്നേരം ഇരുപത്തയ്യായിരം രൂപ ഉണ്ടാവും. എന്നിട്ടും അത് ഇത്രയും പ്രശ്നമായിട്ട് പോലും പിന്നെ അവർ പതുക്കെ പപ്പായെ വിളിച്ച് വെളിയിൽ കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട് പൈസ സെൻഡ് ചെയ്യാ സെൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് പതിനായിരം രൂപയെങ്കിലും തന്നിട്ട് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അവരത് അതും സി സി ക്യാമറയ്ക്കകത്ത് കറക്റ്റായിട്ട് അവർ കേൾക്കുന്നു. ഞാൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞു. പിന്നെ ചേട്ടൻ വരുന്നുണ്ട്, ചേട്ടൻ പോലീസിനെ വിളിച്ചോണ്ടാണ് വരുന്നതെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴാണ് അവർക്കൊന്ന് പേടിയായിപ്പോയി. കാരണം ചേട്ടൻ വന്നിട്ട് അവരെ വിടത്തുള്ളുന്ന രീതിയായിപ്പോയി. അപ്പൊ പിന്നെ അവർക്കത് പ്രശ്നമാകുന്നു. കാരണം പോലീസുകാർ വന്ന് അവർക്ക് പ്രശ്നമാകുന്നുള്ളതുകൊണ്ട് അവരവിടെ നിന്ന് വിട്ടുപോവായിരുന്നു ചെയ്ത്.
സാർ യോനാണ്
ഉം?
കാണാൻ സാറിന്റെ യോനാണോ അതോ? അതെ, ഗൂഗിൾ പേ
ബുദ്ധിമുട്ടാ. ഇനി എന്താ ചെയ്യണ്ടേ?
വരുമോ? വരും വരും. നെറ്റ് ഓൺ സാറിൻ്റെ സാറ് ഗൂഗിൾ പേ സാർ ചെയ്യാൻ മതി.
ഹലോ,
ആ മതി മതി
മോൻ ചെയ്താൽ മതിയോ?
ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
സാറ് ചെയ്യാൻ
അത് ഞാൻ എന്നാ ചെയ്തോ,
സാറ് ചെയ്താ ചെയ്യാമോ?
നമ്പർ പറഞ്ഞു കൊടുക്കട്ടെ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ചെയ്തോ.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല്
സാറേ കേൾക്കുന്നോ?
എന്ത്?
കട്ടായിപ്പോയി.
ഹലോ.
കട്ടായോ? തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് അറുപത് എഴുപത്തി മൂന്ന് അമ്പത്തിരണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് അറുപത് എഴുപത്തി മൂന്ന് അമ്പത്തിരണ്ട്. ഏതാ?
പേര് പറയാം.
ഷെരീഫ് തെങ്ങുമുറ.
ഇരുപത്തഞ്ച്. ഇരുപത്തയ്യായിരം. ദോ
റേഞ്ച് കാണുന്നില്ല.
എന്തോ സാറേ?
ഹലോ, കേൾക്കുന്നില്ല. ഹലോ ഹലോ, ഇന്റർനാഷണൽ കോളാ വിളിക്കുന്നത്, സാർ വിളിക്കുന്നു. ഹലോ, ആ സാർ സാറിനെ കൊടുക്കാം.
എന്തോ സാറേ, മേനി കട്ടൻ ചെയ്ത. ആ, ഞങ്ങൾ തിരുവല്ല.
ഹലോ, എന്നാ പറഞ്ഞു?
സാറ് മേനി കട്ടൻ ചെയ്തോന്ന് മോൻ ചോദിക്കുന്ന, മേനി കട്ടൻ സാർ ചെയ്തോന്ന്.
ആ, ശരി.
ആ, ചെയ്തെന്ന് സാറേ.
നോട്ട്സ് കിട്ടുമോ?
ദോ ദോ മൊത്തം പഴയത് പഴയതെടുത്ത് അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്.
എന്താണ്? എന്താണ്?